ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഇത് ഞാൻ കണ്ണമ്പ്ര വേലയ്ക്ക് പോയ സമയത്ത് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു ആ വീഡിയോ എന്ന വീഡിയോയിലല്ല, വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. വല്യമ്മയുടെ വീട്ടിലോട്ടാണ് പോയത്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഗീ റൈസ് ഉണ്ടാക്കാമെന്ന് എല്ലാവരോടും വലിയ വീരവാദമൊക്കെ അടിച്ച് അടുപ്പ് കത്തിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ ഗൈസ്, അത് ഞാൻ എത്ര ഊതിയിട്ടും ഊതിയിട്ടും ഓടക്കോയിൽ വെച്ച് ഞാൻ ഊതി, പക്ഷേ എന്നിട്ടും അത് കത്തുണ്ടായിരുന്നില്ല. ഒരുപാട് സമയം പിടിച്ചു കേട്ടോ അത് കത്ത്. അപ്പോഴേക്കും ഇവരൊക്കെ പോയി പൊന്നൂസ് കവർ ചെയ്തിട്ട് വന്നതാണ്. ആക്ച്വലി അവളാണ് എനിക്ക് ഫസ്റ്റ് ഹാഫ് വീഡിയോസൊക്കെ അവൾ എടുത്തു തന്നിരിക്കുന്നത് അവളാണ്. അപ്പോഴേക്കും അവൾ വരുമ്പോഴത്തേനും ഞാൻ കഷ്ടപ്പെട്ട് അടുപ്പൊക്കെ കത്തിച്ചു കേട്ടോ. ഒരുപാട് കഷ്ടപ്പെട്ടു ഗൈസ്. ഞാൻ എൻ്റെ ഓക്സിജൻ മുഴുവൻ കൊടുത്തിട്ട് ആ ഓടക്കോയിൽ കൂടെ ഊതിയിട്ടും ആ സംഭവം കത്തുന്നേ ഉണ്ടായിരുന്നില്ല. ഒരു വിധത്തിൽ ഞാൻ വിറകൊക്കെ വെച്ചങ്ങ് കത്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവൾ ഇവളെ സ്വന്തമായി തന്നെ വീഡിയോ എടുക്കുന്നു. ആക്ച്വലി ഞാൻ ഇവളെ ഇവളെ സ്വന്തമായി വീഡിയോ എടുക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ കോൺസെൻട്രേഷൻ മുഴുവനും എങ്ങനെയെങ്കിലും അടിപൊളിയായിട്ട് ഗീ റൈസ് ഉണ്ടാക്കി എടുക്കുക എന്നാണ് കേട്ടോ. അപ്പം നമ്മൾ അടുപ്പൊക്കെ നന്നായി കത്തിച്ചിട്ട് വന്ന ശേഷം നല്ല വലിയൊരു ചെമ്മുണ്ടായിരുന്നു. ആക്ച്വലി അത് ഭയങ്കര വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അതിലൊരു കാൽഭാഗം പോലും നമ്മുടെ ഗീ റൈസ് ഉണ്ടായിരുന്നില്ല, ഒരുപാട് വലിപ്പമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി അരിയൊക്കെ അളന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു വീഡിയോ എടുക്കുന്നുണ്ട് പറഞ്ഞു പൊന്നൂസ്. അതുകൊണ്ടുള്ള ഷോയാട്ടോ, അല്ലാണ്ട് ഇങ്ങേരിങ്ങനെയൊന്നും കട്ട് ചെയ്യൂല ഗൈസ്. വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് അഹംഭാവം കൂടുതലാണെന്നൊക്കെ നമ്മൾ പറയൂലേ, അതാണ്. ഈ വീഡിയോ എടുക്കാത്ത സ്ഥിതിക്ക് ഇങ്ങേരിങ്ങനെയൊന്നും കട്ട് ചെയ്യുന്ന ഒരാളല്ല. പിന്നെ അമ്മമ്മയുണ്ട്, കുഞ്ഞുണ്ണിയുണ്ട്, അവരൊക്കെ എനിക്ക് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ നെയ്യ് അതിൽ കൊട്ടുന്നുണ്ട്. മഴ ആയതുകൊണ്ടാ തോന്നുന്നു ഭയങ്കരമായിട്ടും കട്ടിയായിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ലാസ്റ്റ് ഞാൻ സ്പൂണൊക്കെ വെച്ചാട്ടോ ഇട്ടത്. ഇങ്ങനെ കൊട്ടിയിട്ട് കൊട്ടിയിട്ട് അവസാനം വീഴുന്നുണ്ടായിരുന്നില്ല. പിന്നെ വേഗം ഞാൻ അതിലോട്ട് ഈ ഇവളിതെന്താ കാണിച്ചത് ഗൈസ്, അണ്ടിപ്പരിപ്പല്ല ഇട്ടത്, സോറി അണ്ടിപ്പരിപ്പല്ല ബദാമാണ്. അതിൻ്റെ ഇടയിൽ ഇവള് ഇങ്ങനത്തേക്ക് വീഡിയോ എടുത്ത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്. പിന്നെ നമ്മുടെ ഓൾ സ്പൈസസ് ഇല്ലേ, പട്ട, ഗ്രാമ്പു, ഏലക്കായ, അങ്ങനത്തെ എല്ലാം ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് എല്ലാവർക്കും ഗീ റൈസൊക്കെ ഉണ്ടാക്കാൻ അറിയില്ലേ. പിന്നെ ഞാൻ എന്തുവാ ഈ റെസിപ്പി പറഞ്ഞിരുന്നത് പറഞ്ഞിട്ട് മിണ്ടാണ്ടിരുന്നതാണ് കേട്ടോ. പക്ഷെ എന്താണെന്ന് വെച്ചാൽ തീ ഭയങ്കരമായി കൂടിപ്പോയി ഗൈസ്. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്ത സ്പൈസസ് ഉണ്ടല്ലോ, അതൊക്കെ കരിയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് പറഞ്ഞ് വേഗം അടുപ്പിൽ നിന്ന് കുറച്ച് എന്താണ് നമ്മുടെ വിറകൊക്കെ ഉണ്ടല്ലോ എടുത്ത് മാറ്റി. പിന്നെ ഒരു സൈഡിലോട്ട് വെച്ചിട്ട് നമ്മളെ കസ്കസും, കസ്കസല്ല കശകശ എന്തായിരുന്നു ആ ചെറിയ ചെറിയ വെള്ള സാധനം ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ സവോള, കുറച്ച് സവാള ഇട്ട് കൊടുത്തിരിക്കുന്നത്, അതൊക്കെ ഇട്ട് നന്നായിട്ട് അങ്ങ് വഴറ്റി കൊടുത്തു കേട്ടോ. എൻ്റെ ഗീ റൈസിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വിശദീകരിച്ചിട്ടൊന്നും ഇതിലൊന്നും പറയാൻ നിൽക്കുന്നില്ല. പക്ഷെ ഇവള് കണ്ടു, ഇവളും ഈ ശ്രീകുട്ടനും ഫുൾ ടൈം ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക. അവൻ്റെ ഒരു ഗെയിം കളി വേറെ ഞാൻ സഹിക്കേണ്ടി വന്നു.
പക്ഷേ ഞാനില്ലേ അടുക്കളയിൽ കിടന്ന് അധ്വാനിക്കുമ്പോൾ ഇവരിവിടെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നോക്കിയപ്പോഴേക്കും ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്, പിന്നെ ഉപ്പിട്ടു. പിന്നെ ഞാൻ ഒരു കാര്യം ഇതിലേക്ക് വിട്ടുപോയ മെയിൻ ഒരു കാര്യമായിട്ടുണ്ടായിരുന്നു, നാരങ്ങയുടെ നീര്. അപ്പോൾ എനിക്കത് നാരങ്ങ എവിടെ വെച്ചെന്ന് അറിയില്ല. അപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ നാരങ്ങ കുറച്ച് എടുത്തിട്ട് വായോ എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടനാണ് പിന്നെ നാരങ്ങയൊക്കെ എടുത്തിട്ട് വന്ന് നമുക്കിതിലേക്ക് പിഴിഞ്ഞൊക്കെ തന്ന തന്നത് കേട്ടോ. അപ്പോഴേക്കും ഇവിടെ പാത്രമൊക്കെ കഴുകുന്നുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഓരോരോ ജോലികൾ, ആരും തനിച്ചൊന്നും ഇരിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവരും അവരവരുടേതായ കുറേ ജോലികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആകെ വെറുതെ ഇരുന്നത് ഉണ്ണിക്കുട്ടനും ശ്രീക്കുട്ടനും പിന്നെ എൻ്റെ അനിയത്തിയും മാത്രമാണ്. ബാലൻസ് എല്ലാവരും ഇതിൻ്റെ ഇടയിൽ കിടന്ന് പണിയെടുക്കുന്നുണ്ടായിരുന്നു. അമ്മയും ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മുടെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടും. പിന്നെ ഞാൻ നോക്കുമ്പോഴത്തേനും പിന്നെ ചിക്കൻ കറിക്ക് ഉണ്ടാക്കണം. അപ്പോൾ ചിക്കൻ കറിക്കുള്ള ഉള്ളിയില്ലേ, ഉള്ളിയൊക്കെ ഇവർ പിന്നെയും വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി അവർ ചിക്കൻ കറിക്കുള്ള ഉള്ളി മുറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഞാനതിൻ്റെ ഇടയിൽ പോയിട്ട് കുറച്ചൊക്കെ വാരിയെടുത്ത് നമ്മൾ നമ്മളെ നെയ്ച്ചോറും ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയപ്പോൾ അരിയൊക്കെ കഴുകി ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ കഴുകി തന്നിട്ടുണ്ടായിരുന്നു അരിയൊക്കെ. അപ്പം നമ്മൾ അരിയും വേഗം അങ്ങ് വെള്ളത്തിലോട്ട് ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇതൊക്കെ അമ്മയുടെ കൈയാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ കുറച്ച് പണിയെടുക്കും, പിന്നെ എന്നോട് കാണാനുണ്ടാവില്ല. കാരണം ഫുള്ളായിട്ട് ഞാനൊന്നുമല്ല ചെയ്തത്. ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് എനിക്ക് അവകാശപ്പെട്ടതല്ല ഗൈസ്. ഞാനിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അവകാശം മേടിക്കാറില്ല. പിന്നെ അമ്മയാണത് ബാലൻസൊക്കെ ചെയ്തത് കേട്ടോ. പിന്നെ ഇച്ചിരി ഉപ്പിൻ്റെ കുറവും കാര്യങ്ങളൊക്കെ ഉള്ളത് മാത്രം ഞങ്ങൾ മൂന്ന് പേരും കൂടി, ഞാനും അമ്മയേട്ടനും കൂടി ഇങ്ങനെ ചെക്ക് ചെയ്തിട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഉപ്പിടുമ്പോൾ എപ്പോഴും ഒരു കൺഫ്യൂഷനാണ്. കൂടിപ്പോയാലും എന്താ നമ്മൾ പണി കിട്ടും, കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടിപ്പോയാൽ പണി കിട്ടും. അതുകൊണ്ട് പിന്നെ ഇതാ ഇപ്പോൾ നമ്മുടെ ഗീ റൈസ് ദമ്മിടണ്ട, അതായത് ഒരു വെള്ളമൊക്കെ നന്നായി പറ്റിയൊക്കെ വന്നു കേട്ടോ. പിന്നെ അപ്പം അമ്മ പറഞ്ഞു ശരി എന്നാൽ പിന്നെ മല്ലിയിലയും പുതിനയൊക്കെ ഇട്ടിട്ട് അമ്മ എന്നെ അങ്ങ് ദമ്മിടാന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞാൽ അത് അടച്ചിട്ട് അമ്മയുടെ അടുത്ത് അങ്ങ് കൊടുത്തു കേട്ടോ. അപ്പോൾ ബാലൻസ് പരിപാടി ദമ്മിടലും കാര്യങ്ങളൊക്കെ ചെയ്തത് അമ്മയാണ്, ഞാനല്ല. ഞാൻ ഇതിൽ ഉത്തരവാദിയല്ല ഗായ്സ്. എന്നിട്ട് ഞാൻ വെറുതെ വെളിയിലോട്ട് പോയി, വെളിയിലോട്ടല്ല വേറെ റൂമിലോട്ട് പോയി നോക്കുമ്പോൾ ഉണ്ണിക്കുട്ടൻ, എടാ ഉണ്ണിക്കുട്ടൻ ഞാൻ വീഡിയോ എടുക്കുന്നത്, അമ്മ പിന്നെ ഇതൊക്കെ ഒന്ന് എടുക്ക് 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ കിടന്ന ആക്ഷൻ കാണിച്ചതാ കേട്ടോ. അപ്പോഴും ഇവർ ഈ ഇരിപ്പന്നിരിക്കുവാണ്. എനിക്ക് അതാണ് ഏറ്റവും കൂടുതൽ സങ്കടം വന്ന ഒരു കാര്യം. പിന്നെ പാവം എൻ്റെ അമ്മമ്മ തക്കാളിയൊക്കെ കട്ട് ചെയ്ത് തരികയാണ്. അമ്മമ്മ പണിയെടുക്കുമ്പോൾ പോലും അവർ പണിയെടുക്കുന്നില്ല ഗൈസ്. പിന്നെ ഏട്ടനാണ് കേട്ടോ ഈ ചിക്കൻ കറി ഉണ്ടാക്കിയത്. സത്യത്തെ ആളെന്നോട് പറഞ്ഞത് ആളെൻ്റെ ശിഷ്യനാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, സത്യമായിട്ടും അല്ല. ഏട്ടനാണ് ഈ ഫുൾ ചിക്കൻ കറി ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഹോൾ സ്പൈസസ് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് മെയിനായിട്ട് അരിയത് കുറച്ചധികം ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്, കരിവേപ്പില കുറവായിരുന്നു, അപ്പോൾ വലിക്കാൻ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ പുറത്ത്. അപ്പോൾ വലിക്കാൻ പിന്നെ പിന്നെ വല്യമ്മ പോയി വലിച്ചിട്ട് വന്നപ്പോൾ ഏട്ടൻ അങ്ങോട്ട് വാരി വെതറി. പിന്നെ നമ്മൾ ഈ സവോളയില്ലേ കുക്കറിൽ ആവി കയറ്റി എടുത്തതാണ് കേട്ടോ. കുക്കറിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ ഒറ്റ വീസിലൊന്ന് ആവി കയറ്റി എടുത്താൽ തന്നെ നമ്മുടെ സവോള നല്ലോണം വഴഞ്ഞ് കിട്ടും. അപ്പം ഞാൻ ഇതിൽ പറഞ്ഞിരുന്ന ഒരു അടിപൊളി ടിപ്പാണിത്. അപ്പം നിങ്ങൾ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ സവോള ജസ്റ്റ് ഒന്ന് വഴറ്റി വഴറ്റിയല്ല ആവി കയറ്റി കുക്കറിൽ ആവി കയറ്റി എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കിട്ടു ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് മല്ലിയില, പുതിന, പിന്നെ തക്കാളി അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് സത്യത്തിൽ ഈ ചിക്കൻ കറീൻ്റെ റെസിപ്പി അറിയില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏട്ടാ ഞാൻ വീഡിയോ എടുക്കുന്നെന്ന് പറഞ്ഞപ്പോഴാണ് ആളെ ഞാൻ സത്യത്തിൽ ഏട്ടൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ചിക്കൻ കറീൻ്റെ വീഡിയോ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നീ എൻ്റെ വീഡിയോ എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഏട്ടൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല പറഞ്ഞു. എന്നാൽ പിന്നെ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കൂല എന്ന് പറഞ്ഞ് വെച്ചിട്ട് പോയി. അപ്പോൾ ശരിയെന്നും പറഞ്ഞ് ഞാൻ ഏട്ടനെയും കൂടെ ചേർത്തെടുത്തതാണ്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഓൾറെഡി നമ്മൾ അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്യാനുള്ള സമയത്ത് നമ്മളെ വീക്കം നമ്മളെ കുക്കിംഗ് ആയാലും ഈസി ആയിട്ട് കഴിയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാവരും കൂടി ഇരുന്നിങ്ങനെ സംസാരിച്ച് കുക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു വൈബാണ് കേട്ടോ.
അതൊരു പൊളി വൈ.
അപ്പോൾ നമ്മൾ ഏട്ടൻ നന്നായി കുക്ക് ചെയ്യും, നല്ല കിഡുമായിട്ട്. ഏട്ടൻ എപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കിയാലും കിഡുമാണ്. ഞാൻ പിന്നെ ഏട്ടൻ ഉണ്ടാക്കിയ വേറെ അധികം ഒന്നും കഴിച്ചിട്ടില്ല. ചിക്കൻ കറി മാത്രമേ എപ്പോഴും നമ്മൾ പോകുമ്പോൾ എപ്പോഴും നോൺ വെജ് ആക്കാറ്. പക്ഷേ ഏട്ടൻ മീനൊന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ ഏട്ടൻ ആകെ കുക്ക് ചെയ്യുന്നത് ചിക്കനാണ്, കഴിക്കുന്നതും ചിക്കൻ തന്നെയാണ്. അപ്പോൾ സോ ഏട്ടൻ നന്നായി അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും. നല്ല അടിപൊളി ചിക്കൻ കറിയായിരുന്നു കേട്ടോ. പക്ഷെ എനിക്കതിൽ എരിവ് കുറച്ച് കൂടിയ പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിരുന്നു. പക്ഷെ എൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ എനിക്കെന്നെ പാരയായൊരു സംഭവം ഉണ്ടായി. കാരണം എനിക്കത് നമ്മളെ ഗീ റൈസിൻ്റെ കൂടെ കഴിക്കുന്ന സമയത്ത് എനിക്ക് പെർഫെക്റ്റ് ആയിരുന്നു, എന്ത് അല്ല പെർഫെക്റ്റ് അല്ലായിരുന്നു, എരിവ് കൂടുതലായിരുന്നു. പക്ഷെ എനിക്ക് നൈറ്റ് കഴിച്ച സമയത്ത് എരിവ് കുറവായിരുന്നു. എനിക്ക് നല്ലോണം വഴക്കം കേട്ടു കേട്ടോ, നീ അല്ലേ പറഞ്ഞത് ആദ്യം നല്ല എരിവുണ്ടായിരുന്നു എന്ന്, പിന്നെന്താ നീ ഇപ്പം ഇങ്ങനെ പറയണതെന്ന് പറഞ്ഞു. കാരണം എൻ്റെ ഭാഗത്തും കുറച്ച് മിസ്റ്റേക്ക് ഉണ്ട്. കാരണം ഇത് രണ്ടാമറി മുളക് പൊടി ഇട്ടത് നിങ്ങൾ കണ്ടില്ലേ ഗൈസ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അത്യാവശ്യം എനിക്ക് അത് ചൂടോടെ കഴിച്ച സമയത്താവുന്നു എനിക്ക് ഭയങ്കരമായിട്ട് എരിവ് ഫീൽ ചെയ്തു. പിന്നെ നൈറ്റ് അമ്മ അതൊന്ന് ചൂടാക്കുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കഴിക്കുന്ന സമയത്ത് എനിക്ക് ആ എരിവ് ഓക്കെ ആയിരുന്നു. നമ്മൾ ചൂടോടെ കഴിക്കുമ്പോൾ എരിവ് എല്ലാത്തിനും അല്ലെങ്കിൽ ഇച്ചിരി കൂടുതലാവുമല്ലോ. പക്ഷെ കണ്ടോ ഗ്രേവിയുടെ കളറൊക്കെ നോക്കിയേ, നല്ല അടിപൊളി. എനിക്കിതിൽ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ വായിലൂടെ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഈ ഗ്രേവിയുടെ കളറ് കണ്ടിട്ടാണ് സത്യത്തിൽ. ഞാൻ ആക്ച്വലി ഇത് ഇളക്കിക്കൊണ്ടിരിക്കുന്നത് ഞാനാണ്.
അങ്ങനെ നമ്മുടെ എല്ലാ പച്ചമണവും മാറിയ ശേഷം ദാ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത് അമ്മയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ അതെല്ലാം കൂടെ നല്ലോണം അങ്ങ് മിക്സ് ആക്കണം. ഞാൻ ഏട്ടനോട് പറഞ്ഞ ഒരേ ഒരു കാര്യമാണ്, ഏട്ടാ ചിക്കൻ കറിയിൽ വെള്ളം ഒഴിക്കാതെ വേവിക്കണം. ഞാൻ ആ ഒരു സജക്ഷൻ മാത്രമേ ഈ ഒരു ചിക്കൻ കറി വെക്കുന്നതിൽ കൊടുത്തിട്ടുള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ ഈ ചിക്കനിൽ നിന്ന് തന്നെ അത്യാവശ്യം വെള്ളം വരുമല്ലോ ഏട്ടാ. അപ്പോൾ പിന്നെ നമുക്കിനി ചിക്കൻ കറിയിൽ ഇനിയും വെള്ളം ഒഴിച്ചാൽ അതിങ്ങനെ ചിക്കൻ പായസത്തിന് കൂട്ടാവും, അല്ലെങ്കിൽ സാമ്പാർ പരുവത്തിലാവും. അതുകൊണ്ട് ചിക്കൻ കറിയിൽ വെള്ളം ഒഴിക്കരുതെന്ന് മാത്രമുള്ളൊരു ഒരു ഇത് മാത്രമേ എനിക്ക് അഭിപ്രായം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഏട്ടൻ അതുപോലെ ചെയ്തു. നമ്മൾ ചിക്കൻ കറിയിൽ വെള്ളം ഒഴിക്കാതെ തന്നെ അത്യാവശ്യം നല്ലോണം ഗ്രേവി ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇപ്രാവശ്യം ഉണ്ടാക്കിയ ചിക്കൻ കറി പക്കയായിരുന്നു കേട്ടോ. അതിന് ചിക്കൻ കറി അവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അമ്മ പറഞ്ഞു, അത് ദമ്മൊട്ടിക്കാൻ പോകുന്നുണ്ട്, നീ വീഡിയോ എടുക്കുകയാണെങ്കിൽ വേഗം വായോന്ന്. അപ്പം ഞാൻ വേഗം വീഡിയോ എടുക്കാനായി പോയി. പിന്നെ ഇവരൊക്കെ ഇല്ലേ, എന്തൊരു കാര്യം ചെയ്താലും വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് അറിഞ്ഞാൽ ഇവർ എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്യാറുണ്ട് കേട്ടോ. വായോ വായോ ഞാൻ എവിടെയാണെങ്കിലും ഇവർ വിളിക്കും. ഞാൻ ആ ചിക്കൻ കറി ഉണ്ടാക്കിക്കൊണ്ട് ഇത് വെളിയിൽ കൊണ്ട് വെച്ചു. കുട്ടികളൊക്കെ ഉള്ളത് കാരണം തന്നെ കാല് പൊള്ളണ്ടാന്ന് വെച്ചിട്ട് വെളിയിലാണ് ആക്ച്വലി നമ്മളെ ദമ്മിട്ടിട്ട് കൊണ്ടുപോയി മാറ്റി വെച്ചത്. അപ്പം അമ്മ എന്നെ വേഗം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എടുത്തപ്പോൾ നോക്കാം, നല്ല ഉതിരുതിരായിട്ട് നല്ല പെർഫെക്റ്റായി വെന്തിട്ടുള്ള ഒരു ഗീ റൈസ് ഉണ്ടാക്കാൻ പറ്റി. പക്ഷെ എൻ്റെ മാത്രമുള്ള അധ്വാനമല്ല, എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കാരമൽ പായസവും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഞങ്ങൾ കാരമൽ പായസം അല്ലായിരുന്നു ഉദ്ദേശിച്ചത്, നോർമൽ സേമിയ പായസമായിരുന്നു. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി ഞങ്ങളിങ്ങനെ സംസാരിച്ചിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് പറഞ്ഞു നമുക്കൊന്ന് കാരമൽ ചെയ്താലോ പായസം, കാരമൽ പായസം ഉണ്ടാക്കിയാലോ തോന്നി. കാരണം പാല് അവിടെ എത്ര വേണമെങ്കിലും ഉണ്ടാവും, കാരണം അവിടെ കുറേ പശുക്കളുണ്ട്. അപ്പം നമുക്ക് പാലിന് പിന്നെ അന്ന് രാവിലെ പാല് അളവിനും കൂടെ സൊസൈറ്റി കൊണ്ടുപോയിട്ട് അടന്ന് അളന്നിട്ടും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പാലുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാലേ അടപ്രഥമന് ഇത്രയും ഉപയോഗിക്കില്ല പാല്, ഞങ്ങൾ അത്രയും പാലുപയോഗിച്ചാണ് പായസം ഉണ്ടാക്കിയത്. പക്ഷെ രാത്രി ആയപ്പോഴേക്കും പായസം ഫുള്ളും തീർന്ന്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല ഗൈസ്, ഫുൾ പായസവും തീർന്ന്. എന്നിട്ട് പിറ്റേ ദിവസമല്ലേ ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു വരാൻ നിൽക്കുന്ന ദിവസം വരെ പിന്നെയും പായസം ഉണ്ടാക്കി കൊടുത്തിട്ടാണ് നമ്മൾ തിരിച്ചു വന്നത്. അത്രയും ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും നമ്മുടെ കാരമൽ പായസം. ഞാൻ ഉറപ്പായിട്ടും ഈ കാരമൽ പായസത്തിൻ്റെ റെസിപ്പി ഉറപ്പായിട്ടും ഞാൻ നമ്മളെ വീഡിയോയിൽ ഒരു ദിവസം ചെയ്യാം കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു റെസിപ്പി ആയിരിക്കാം, മേ ബി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു ദിവസം നമ്മുടെ കാരമൽ പായസം ഉണ്ടാക്കാം. നമ്മൾ വലിയൊരു ഉരുളിയിലൊക്കെ ആട്ടോ ഉണ്ടാക്കിയത് പായസം. നല്ല കിട്ടുവാണ്. നമുക്ക് സേമിയ പായസമൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ റെസിപ്പി ഇങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല, ഇന്നതാ ചെയ്തത് ഇന്നതാ ചെയ്തത്. കാരണം കൊച്ചു കുട്ടികൾ, ഒരുവിധമുള്ള കുട്ടികൾക്ക് വരെ അവർ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന പായസം എന്ന് വെച്ചാൽ സേമിയ പായസമായിരിക്കും. കിഡു ടേസ്റ്റുമാണ്, ഉണ്ടാക്കാനും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് കണ്ടില്ലേ, ഒരു പിങ്കിഷ് കളർ. അപ്പോൾ ഇതാണ് നമ്മുടെ കാരമൽ പായസം. കുറച്ച് പുക അടിച്ചിട്ട് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നില്ലെങ്കിൽ എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷേ നമ്മളെ പാലട പായസത്തിൻ്റെ അതേ കളറിലുള്ള അടിപൊളി ടേസ്റ്റുള്ള പായസമായിരുന്നു. നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കി ഫുഡൊക്കെ കഴിക്കുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ജോലി കഴിഞ്ഞപ്പോഴേക്കും വളരെ ടയേർഡായി പോയി. എനിക്ക് പായസം കാണുമ്പോൾ പിന്നെയും കുടിക്കാനുള്ളൊരു ത്വര വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ എന്താണ് വേലയ്ക്ക് പോകാമെന്ന് വെച്ച് നോക്കുമ്പോൾ ഗൈസ് അടിപൊളി മഴ. സത്യം പറഞ്ഞാൽ കണ്ണമ്പ്ര വേലയ്ക്ക് പോയിട്ട് ഞങ്ങൾ വേലയ്ക്കൊന്നും പോയില്ല, വീട്ടിൽ തന്നെയായിരുന്നു ഫുൾ ടൈം ഇരുന്നത്. അത്ര മഴയായിരുന്നു. എങ്ങോട്ട് പോകാനാണ്, എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല. തലേ ദിവസം അവർ വിളിച്ചായിരുന്നു, നിങ്ങൾ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനൊന്നും വരുന്നില്ല, പിറ്റേ ദിവസം എന്തായാലും പോകാലോ വേലയ്ക്ക് എന്ന് പറഞ്ഞു. നോക്കുമ്പോൾ ഫുൾ കണ്ട അവർ പടക്കം പൊട്ടിച്ചത് പോലും ഞാൻ കണ്ടില്ല. കണ്ടത് ഫുള്ള് വെള്ളമായിരുന്നു എന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബായ്.